ലോർഡ്. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹ വന്ദനം. കർത്താവ് നമുക്ക് ഒരു ദിവസം കൂടെ നൽകി. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുന്ന, കർത്താവിനെ രുചിച്ച ഒരു വ്യക്തി കർത്താവിനേക്കാൾ അധികം ആഗ്രഹിക്കുന്നത് മറ്റൊന്നും ഉണ്ടായില്ല. ഇന്ന് അനേകർക്കും കർത്താവിനെ രുചിച്ചറിയാനുള്ള അവസരം ലഭിക്കാതിട്ടില്ല, സാധിച്ചിട്ടില്ല എന്നുള്ള സത്യം നമുക്കറിയാം. രുചി അറിയണമെങ്കിൽ നമ്മൾ ശരിയായിരിക്കണം. നമുക്കൊരു പനിയോ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്ര നല്ല ആഹാരം കഴിച്ചാലും നമ്മൾ പറയും രുചിയില്ലെന്ന് പറയും. ഇതുപോലെ പാപിയായൊരു മനുഷ്യന് ദൈവത്തെ രുചിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്ക് കർത്താവിൽ നിന്നും പാപക്ഷമ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും ഓരോ ക്ഷണത്തിലും ഈ കർത്താവിനെ നമുക്ക് രുചിച്ചറിയാൻ കഴിയണം. കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തി എപ്പോഴും കർത്താവിൽ തന്നെ ശരണം പ്രാപിക്കും. ആ കർത്താവുമായിട്ടൊരു ആഴമായ ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കും. അപ്പം നമ്മൾ ഇന്നലെ ചിന്തിച്ചു തുടങ്ങിയത് കർത്താവായ യേശു ക്രിസ്തു യഥാർത്ഥത്തിൽ ദൈവമാണ് എന്നുള്ളതാണ്. അവിടുന്ന് നമുക്കറിയാം നമ്മൾ ഏക ദൈവ വിശ്വാസികളാണ്. എന്നാൽ ആ ഏക ദൈവത്തിൽ ത്രിത്വമുണ്ട്, മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ നമ്മൾ പുത്രനായ ദൈവം കർത്താവായ യേശു ക്രിസ്തു എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ അല്പമായിട്ടൊക്കെ തിരുവചനത്തിലൂടെ ധ്യാനിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത് ദൈവമാണല്ലോ. കാരണം ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് തൻ്റെ വചനത്തിലൂടെയാണ്. അത് നമ്മൾ 1 ശാമുവേൽ 3:7 21 വായിക്കുന്നുണ്ട്. ശാമുവേലിന് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത് വചനത്തിലൂടെയാണ്. അപ്പോൾ ആ വചനത്തിലൂടെയാണ് നമുക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുവാൻ ഈ ലോകത്തിൽ ഒരേ ഒരു പുസ്തകം മാത്രമേ ഉള്ളൂ, അത് വിശുദ്ധ വേദപുസ്തകമാണ്. അതുകൊണ്ടാണല്ലോ യെശയ്യാവ് 34:16 യഹോവയുടെ പുസ്തകത്തിൽ വായിച്ച് അന്വേഷിച്ച് നോക്കുവിൻ, അവയിലെല്ലാം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്നതെല്ലാം ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ ഈ വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിൽ കർത്താവ് യേശു ക്രിസ്തു ദൈവമാണ് എന്ന് വളരെ വ്യക്തമായിട്ടുള്ള വെളിപ്പാട് കർത്താവ് നമുക്ക് വചനത്തിലൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രണ്ട് കാര്യമാണ് കണ്ടത്. ഒന്ന്, യേശു ദൈവത്തിൻ്റെ പുത്രൻ, ദൈവപുത്രൻ. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊന്ന്, ഏകജാതനായ പുത്രൻ. അതിനെക്കുറിച്ച് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ താൻ ഏകജാതനായ പുത്രൻ എന്ന് പറയുമ്പോഴത്തേക്കും പിതാവ് ജനിപ്പിച്ചു എന്നുള്ള അർത്ഥമല്ല, പിതാവിന് തുല്യനായ ദൈവം എന്ന് തന്നെയാണ്. ഇനിയും നമ്മളിന്ന് മൂന്നാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 17-ാം വാക്യം വായിച്ചുകൊണ്ടാണ്. മൂന്നാമത്തെ കാര്യം, അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എൻ്റെ മേൽ വെച്ച്, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഇത് പത്മോസ് ദ്വീപിൽ വെച്ച് യോഹന്നാൻ അപ്പസ്തോലനുണ്ടായ അനുഭവമാണ്. കർത്താവ് തൻ്റെ പ്രിയദാസന് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തന്നോട് പറയുന്ന ഒരു കാര്യമാണ്. ചിന്തിക്കുക പ്രിയമുള്ളവരെ, ലോകത്തിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ മടിയിലിരുന്ന് കർത്താവിൻ്റെ മാറോട് ചാഞ്ഞിരുന്ന ഈ യോഹന്നാൻ തേജോമയനായ കർത്താവിനെ കണ്ടപ്പോൾ താൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണെന്ന. നോക്കുക, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണോ ഇതേ? അല്ല, അവിടുന്ന് അത്ര തേജോമയനാ. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുക, കർത്താവ് അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവം, ആ സാക്ഷാൽ സത്യദൈവമാണ് ജഡധാരിയായി ഈ ലോകത്തിൽ വന്നത് മാനവരാശിയെ രക്ഷിക്കുവാനായിട്ട്. അങ്ങനെ നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത ഈ കർത്താവ് പത്മോസ് ദ്വീപിൽ വെച്ച് യോഹന്നാന് വെളിപ്പെടുകയാണ്. നോക്കുക, ആ സമയത്ത് യോഹന്നാൻ മരിച്ചവനെ പോലെ തന്നെ കാൽക്കൽ വീഴുകയാണ്. അപ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ആ പ്രയോഗം നമ്മൾ ശ്രദ്ധിച്ചോ? എന്ന് പറഞ്ഞാൽ താൻ ആദിയിൽ എല്ലാം ആരംഭിക്കുന്നതിന് മുൻപേ ഉള്ളവൻ, രണ്ട് അന്ത്യൻ എല്ലാം അവസാനിച്ച ശേഷമുള്ളവൻ എന്ന് പറഞ്ഞാൽ എന്നേക്കും ഒരുപോലെ നിലനിൽക്കുന്നവനാണ്. നോക്കുക, ജീവനുള്ളവൻ താനാണ് യഥാർത്ഥ ജീവൻ എന്ന് ലോകത്തിലായിരുന്നപ്പോഴും കർത്താവ് അവകാശപ്പെട്ടത് നമുക്കറിയാം, യോഹന്നാൻ 14:6. അപ്പോൾ അങ്ങനെ ഈ സത്യദൈവം ആണ് അവിടെ വെളിപ്പെട്ടു തന്നത്. അപ്പം ഇവിടെ താൻ പറയുന്നത് ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഇതേ കാര്യം പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ തൻ്റെ 41-ാം അധ്യായത്തിൽ യെശയ്യാ പ്രവാചകൻ പറയുന്നത് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. 44-6 ഉണ്ട്. ഞാൻ ആ 44-6 ആദ്യം വായിക്കാം. ഇസ്രായേലിൻ്റെ രാജാവായ യഹോവേ, അവൻ്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. കണ്ടോ? അപ്പൊ ദൈവം ആരാണ്? ആദ്യനും അന്ത്യനുമാണ്. എന്നിട്ട് ആ ദൈവം പറയാണ്, ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല. ഇനി അതിൻ്റെ തന്നെ ഏശയ്യാവിൻ്റെ 41-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം കൂടെ ഞാൻ വായിച്ചേൽപ്പിക്കാം. 41-4 അവിടെ വായിക്കുന്നത്, യഹോവയായ ഞാൻ ആദ്യനും അന്ത്യന്മാരോട് കൂടെ അനന്യനുമാകുന്നു. കണ്ടോ? അനന്യനാണ്, മാറ്റമില്ലാത്തവനാണ്.
നോക്കുക. അപ്പോൾ കർത്താവ്, അപ്പൊ അങ്ങനെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നെയാണ്. ദൈവമല്ലാത്തൊരു വ്യക്തിക്ക് അങ്ങനെ ആയിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ അതേ പ്രയോഗം തന്നെ നമ്മൾ പിന്നെ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ മറ്റൊരു നിലയിൽ എന്ന് പറഞ്ഞാൽ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ ആൽഫയും ഒമേഗയും എന്നാ. അതിന്റെ 8-ാം വാക്യം, ഞാൻ ആൽഫയും ഒമേഗയും ആകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നോക്കുക, ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രയോഗങ്ങളെല്ലാം സാക്ഷാൽ ദൈവം തന്നെയാണെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ആ ശബ്ദം നമുക്കത് വളരെ ക്ലിയറാണ്. അപ്പൊ ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ ആൽഫയും ഒമേഗയും. അതിൻ്റെ വെളിപ്പാട് പുസ്തകം അവസാനിക്കുന്ന അധ്യായം 22:13 അത് കാണാൻ കഴിയും. ഞാൻ ആൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവുമാകുന്നു. കണ്ടോ, അവസാനവും കർത്താവ് അത് പറഞ്ഞ അവസാനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ താൻ സാക്ഷാൽ ദൈവമാണെന്ന് എത്ര ലളിതമായ കാര്യമാണ് പ്രിയമുള്ളവരെ. താൻ സാക്ഷാൽ ദൈവമാണ്. അപ്പോൾ ഈ ആൽഫ ആൻഡ് ഒമേഗ എന്നുള്ളത് ഗ്രീക്ക് അക്ഷരമാലയിലെ ആദ്യത്തെ അവസാനത്തെയും അക്ഷരങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ദൈവം സർവശക്തനാണ്. അപ്പം ദൈവത്തെ ആ നിലയിൽ പ്രകീർത്തിക്കാനുള്ള മാനുഷിക ശബ്ദങ്ങളാണ് ഇതൊക്കെ. അപ്പം സർവ്വലോകത്തിൻ്റെയും പരമാധികാരിയാണ് ദൈവം എന്നാണ് ഈ വചനങ്ങൾ, ഈ ശബ്ദങ്ങൾ നമ്മളെ അറിയിക്കുന്നത്. ചിന്തിക്കുക, എത്ര ലളിതമായി ഈ കാര്യം മനസ്സിലാക്കണം. മറ്റൊരു കാര്യം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ മലാക്കിയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ വായിക്കുന്നത്, മലാക്കി 3:1, അതിൻ്റെ നിങ്ങൾ അന്വേഷിക്കുന്ന, അതിൻ്റെ ബി പാർട്ട് പോലെ, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തൻ്റെ മന്ദിരത്തിലേക്ക് വരും. ഇത് കർത്താവ് ഈ ലോകത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള പ്രവചനവാക്യമാണ്. നോക്കണം. അപ്പോൾ അതുകൊണ്ട് കർത്താവിൻ്റെ ജനനത്തിങ്കൽ ദൂതന്മാർ അറിയിച്ചത് നമുക്കറിയാം. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. ഇതെല്ലാം തിരുവചനത്തിലൂടെ തന്നെ വായിച്ചാണ് ഞാനിത് കേൾപ്പിക്കുന്നത്. നിങ്ങളത് വളരെ ശ്രദ്ധയോടെ, ഞാൻ അത്യാവശ്യമുള്ള ചില ഭാഗങ്ങൾ മാത്രമായിരിക്കും പലപ്പോഴും വായിക്കുന്നത്, അത് നിങ്ങൾ പൂർണ്ണമായും വായിക്കണേ. അപ്പോൾ ഇവിടെ ലൂക്കോസ് 2:11 പറയുന്നത് എന്താണ്? ദൂതൻ പറയാണ്, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്, കർത്താവായ. അപ്പം ഇവിടെ യേശുവിനെ കുറിച്ച് പറയുന്നത് കർത്താവ് എന്ന, കർത്തൃത്വമുള്ളവൻ, സർവാധികാരി എന്ന് അതിനെ മറ്റൊരു ഇതിൽ ചിന്തിക്കാം. എല്ലാത്തിലും കർത്തൃത്വമുള്ളവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ അവിടത്തേക്കാണ് കർത്തൃത്വം.
ദൈവം നമ്മളിൽ കർത്തൃത്വം നടത്തുന്നു, ഭരണം നടത്തുന്നു, താൻ സർവാധികാരിയാണ്. അതാണ് കർത്താവ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ദൂതൻ പറയുകയാണ്, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നോക്കണം, ഈ കർത്താവ് മാനവരാശിക്ക് വേണ്ടി ഈ ലോകത്തിൽ കടന്നു വന്നു. ഇനി നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്തുവാ? അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ 2-ാം അധ്യായം 36-ാം വാക്യം. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹം ഒക്കെ നിശ്ചയമായും അറിഞ്ഞുകൊള്ളട്ടെ. നോക്കുക, വളരെ വിലപ്പെട്ട കാര്യമല്ലേ? പെന്തക്കോസ്ത് നാളിൽ നിന്നുകൊണ്ട് പത്രോസ് പ്രസംഗിക്കുക. നിങ്ങൾ എത്ര ധൈര്യമാണെന്ന് നോക്കി. തൻ്റെ ധൈര്യം പിന്നീടുള്ള പ്രഭാഷണങ്ങളിലൊക്കെ നമുക്ക് ധാരാളം കാണാൻ കഴിയും. മഹാപുരോഹിതന്മാരെയും ന്യായാധിപ സംഘത്തെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ എന്ന് പറയാനായിട്ടുള്ള ധൈര്യം, അതാ പുത്രത്വത്തിൻ്റെ ആത്മാവിൻ്റെ ആ പ്രത്യേകത നമ്മൾ ചിന്തിക്കണേ. അത് ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. അവിടെ പിന്നെ സന്നിധിയും സംഘത്തിന് മുമ്പിൽ അവരെ കൊണ്ടുവന്നപ്പോൾ ഈ പത്രോസ് എന്ന് പറയുന്നത്, പ്രമാണികളും മൂപ്പന്മാരും ജനത്തിൻ്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, 4-ാം അധ്യായം 8 മുതലുള്ള വാക്യം. പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞത്, ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, ഈ ബലഹീന മനുഷ്യനുണ്ടായ ഉപകാര നിമിത്തം ഇവൻ എന്തോന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്തരിക്കുന്നുവെങ്കിൽ, ഇനി കേട്ടോണം, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവനുമായ നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങളെല്ലാവരും ഇസ്രായേൽ ഗൃഹമൊക്കെയും അറിഞ്ഞുകൊള്ളുവീൻ. കണ്ടോ, എന്നാ ധൈര്യമാ! ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ പോലും അവനെ അറിയുന്നില്ല എന്ന് തള്ളിപ്പറഞ്ഞ പത്രോസ് ഇവിടെ ന്യായാധിപ സംഘത്തിൽ മഹാപുരോഹിതന്മാരുടെയും പ്രമാണികളുടെയും മുൻപിൽ നിന്നുകൊണ്ട് ധൈര്യമായിട്ട് നോക്കുക. അതാണ് വീണ്ടും ജനിച്ച ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച ഒരു വ്യക്തിയുടെ അടയാളം. ഭീരുത്വത്തിൻ്റെ ആത്മാവാൻ പാടില്ല. ഇന്ന് അനേകരും രക്ഷിക്കപ്പെട്ടെന്നൊക്കെ പറയുന്നെങ്കിലും അവരിൽ രക്ഷാനുഭവമൊന്നും നമ്മൾ കാണുന്നില്ല. കാരണം അവരിന്നും ഭീരുക്കളാണ്. അവര് ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ല. ചിന്തിക്കുക. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ വായിക്കുന്നത്, പിതാവായ ദൈവം അവിടുത്തെ കർത്താവാക്കി വെച്ചു. അവിടുന്നാണ് നമ്മുടെ കർത്താവ്. നമ്മളതിൻ്റെ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ, അങ്ങനെ അനന്യാസ് വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ച്, എന്ന് പറഞ്ഞാൽ ശൗലിൻ്റെ മേൽ, ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മപൂർണ്ണനാകേണ്ടതിന് നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് അനന്യാസ് ശൗലിനോട് പറയുക.
യേശു എന്ന കർത്താവ്. നോക്കുക, ഇതേ നസ്രാണികളെ അല്ലെങ്കിൽ ദൈവജനത്തെ കൊച്ചൂട് മുടിക്കുവാൻ അരകെട്ടി ഇറങ്ങിയ ശൗലിനോട് പറയുക, ഇപ്പൊ ഇവിടെ അന്ധനായിട്ടിരിക്കുക. ദൈവം അവനോട് ഇടപെട്ടു. കുതിരപ്പുറത്ത് പോയ വ്യക്തി ഒരു വെളിച്ചത്തിന് മുന്നിൽ താഴെ വീണു, അന്ധനായി മാറി. നോക്കുക, അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, യേശു ആരാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ അനന്യാസ് പൗലോസ് ശ്ലീഹായോട് പറയുന്നത്. ഇനി നമ്മൾ അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായം അതിൻ്റെ 36-ാം വാക്യമ്പോൾ അത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. അവൻ എല്ലാവരുടെയും കർത്താവായ യേശു ക്രിസ്തു മൂലം സമാധാനം സുവിശേഷിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കൾക്ക് അയച്ച വചനം. അവൻ എല്ലാവരുടെയും കർത്താവായ യേശു ക്രിസ്തു മൂലം. നോക്കണം, അവൻ എല്ലാവരുടെയും കർത്താവാ. പക്ഷെ ഇന്ന് എല്ലാവരും അവിടുത്തെ കർത്താവായിട്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാ? ഒരു വ്യക്തി രക്ഷിക്കപ്പെടണമെങ്കിൽ യേശുവിനെ അവൻ കർത്താവായിട്ട് അറിയണം, അംഗീകരിക്കണം. ഇത് വളരെ വിലപ്പെട്ട കാര്യമാണ്. നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ? നിങ്ങൾ യഥാർത്ഥമായും ഈ യേശുവിനെ കർത്താവായിട്ട് അറിഞ്ഞു തന്നെയാണോ രക്ഷിക്കപ്പെട്ടെ? ഈ യേശു ക്രിസ്തുവിന് തൻ്റെ ജീവിതത്തിൽ കർത്തൃത്വം കൊടുത്തോ? അങ്ങനെ കർത്തൃത്വം കൊടുത്ത് രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. കർത്താവേ എന്നൊക്കെയുള്ള വിളി കൊണ്ടൊക്കെ കർത്താവ് പ്രസാദിക്കല്ലോ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പാപിയായ ഒരു വ്യക്തി ഈ സകലത്തിൻ്റെയും ഉടയവനായ, ഉളവാക്കിയവനായ, ഉടമസ്ഥനായ ഈ കർത്താവ് പാപിയായ എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ വന്നുവെന്നും എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ പേറി ക്രൂശിൽ മരിച്ചുവെന്നും അവിടുന്ന് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നുവെന്നും എന്നുമുള്ള ആ ശരിയായ അറിവ് പ്രാപിച്ച് അവിടുന്ന് മനുഷ്യനല്ല, അവിടുന്ന് മനുഷ്യ ദൈവമല്ല, അവിടുന്ന് സാക്ഷാൽ ദൈവമാണ്, അവിടുന്ന് എൻ്റെ കർത്താവാണ്, എനിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് യേശു ക്രിസ്തുവിനെ നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായി സ്വീകരിച്ച അനുഭവമുണ്ടോ? സുവിശേഷം കേട്ട് ഈ സത്യം മനസ്സിലാക്കി കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്ത അനുഭവമുണ്ടോ? പാപങ്ങൾ ഞാൻ പാപിയാണെന്ന് സമ്മതിച്ച് ഒരു മാനസാന്തരപ്പെട്ട് അനുദപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞ് ഒരു അനുഭവമുണ്ടോ? അങ്ങനെയുള്ള ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് റോമാലേഖനത്തിൽ നമ്മൾ 10-ാം അധ്യായം 9-10 വാക്യത്തിൽ വായിക്കുന്നത്. വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം നിങ്ങൾ ഓർപ്പിക്കട്ടെ. ഈ യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുക എന്ന് പറയുന്നത് അത്ര നമ്മുടെ സ്വന്തം ബുദ്ധിയിലോ കഴിവിലോ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. അതൊരു പാപിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയുടെ ഫലമായി ആത്മപ്രേരണയാൽ ആത്മാവിനാൽ ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഈ നമ്മൾ ബുദ്ധിപരമായിട്ട് ഇന്ന് അനേക പിന്നെ ക്രിസ്തീയ മതക്കാരൊക്കെ യേശുവേ കർത്താവേ എന്നൊക്കെ വിളിക്കുന്ന വിളിയെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ യേശുവിനെ കുറിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? നമുക്ക് യഥാർത്ഥമായും യേശുവിനെ കർത്താവായിട്ട് കാണുവാൻ, എൻ്റെ സർവാധികാരിയായിട്ട് അംഗീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ? ഇത് നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ ചെയ്യേണ്ട ഒരു കാര്യവുമല്ല. നമ്മൾ അറിയാം, നമ്മൾ ലൂക്കോസ് 6:46 കർത്താവിനെ പറഞ്ഞില്ലേ, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കും, ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? അല്ല, അതല്ലേ ഇന്ന് കാണുന്നേ. കർത്താവേ എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ, പക്ഷെ കർത്താവ് പറയുന്ന ഒന്നും ചെയ്യുന്നില്ല. കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നില്ല, വീണ്ടും ജനാനുഭവത്തിലേക്ക് വരുന്നില്ല. കർത്താവിൻ്റെ കൽപ്പന പ്രകാരം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുന്നില്ല. ഭയങ്കര ഭക്തരാണെന്ന് അവർ അഭിനയിക്കുന്നത്. എന്തൊരു വഞ്ചനയാ പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിക്കാത്തൊരു വ്യക്തിക്ക് ഇതൊന്നും വെളിപ്പെട്ട് കിട്ടിയല്ല. ഞങ്ങൾ പണ്ട് മുങ്ങിയതാ, ചെറുപ്പത്തിൽ ഞങ്ങളെ മുക്കിയതാ. ആ മതപരമായ ചടങ്ങുകളെ നിവർത്തിച്ചുകൊണ്ട് അതൊക്കെ ദൈവവചനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളായി അംഗീകരിച്ചു പോകുവാനായിട്ട് ആർക്കാ പറ്റുന്നേ? അത് ദൈവാത്മാവുള്ളൊരു വ്യക്തിക്ക് പറ്റിയില്ല. ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് കഴിയില്ല. എന്തുമാത്രം കപടതയാ. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം ഒരു അഭിനയമല്ല, അത് അനുഭവമാണ്. നിങ്ങൾ യഥാർത്ഥമായും ക്രിസ്തുവിൽ ഒരു പൊതു സൃഷ്ടിയായി മാറിയിട്ടുണ്ടോ? യഥാർത്ഥമായും നിങ്ങൾ ഒരു വീണ്ടും ജനിച്ചപ്പോൾ ഒരു അനുതാപം, പശ്ചാത്താപം, ഒരു കണ്ണുനീർ, ഹൃദയം തകർന്ന അനുഭവം ഉണ്ടായോ? നിങ്ങൾക്കൊരു പുതിയ ഹൃദയം ലഭിച്ചോ? ഇത് കർത്താവിൻ്റെ സാക്ഷിയാവുന്നുണ്ടോ? ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കർത്താവിൻ്റെ സാക്ഷിയാവും എന്നുള്ളതാണ്. അപ്പൊ ഈ യേശുവിനെ കർത്താവെന്ന് നമ്മുടെ ബുദ്ധിയിൽ പറയുന്ന കാര്യമല്ല. നമ്മൾ അതിനെക്കുറിച്ച് 1 കൊരിന്ത്യർ 12-ാം അധ്യായം 3-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ 3-ാം വാക്യത്തിന്റെ അവസാനം, പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നു എന്ന് വളരെ ജ്ഞാനിയായ പൗലോസ് പറയുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥമായും സുവിശേഷം കേൾക്കുമ്പോൾ ഈ യേശു മാത്രം ഏക കർത്താവ്, നമുക്ക് 1 കൊരിന്ത്യർ അതിൻ്റെ 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതുമാകുന്നു. യേശു ക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമുമാകുന്നു. എന്നാൽ എല്ലാവരിലും ഈ അറിവില്ല, എല്ലാവരിലും ഈ അറിവില്ല. ദൈവമക്കളെ, ഇന്നും വളരെ ജനങ്ങൾ ഭയങ്കരമായി വഞ്ചിക്കപ്പെട്ടിരുന്ന, നമ്മൾ എപ്പോഴും പറയാറുണ്ടെങ്കിലും ജനങ്ങൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു വാക്യമാണ് മത്തായി 7:21 വാക്യം. അവിടെ കർത്താവ് എന്താ പറഞ്ഞേ? എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നോക്കണം, അന്ന് പലരും പറയുന്നത് എന്താണെന്ന് അവർ കർത്താവ് പറയുന്നത്? കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. നമ്മൾ ആ കൂട്ടത്തിൽ വല്ലതും ആണോ? ഒന്ന് പരിശോധിക്കണേ. കള്ളപ്രവചനവും നടത്തി, ഞാൻ പ്രാർത്ഥിച്ചു അവർ സൗഖ്യമായി എന്നൊക്കെ പറഞ്ഞ് യാതൊരു നിലയിലും യാതൊരു യാഥാർത്ഥ്യവുമല്ലാത്ത പൊട്ട കഥകൾ പറഞ്ഞുകൊണ്ട് മനുഷ്യനെ വഞ്ചിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരോട് കർത്താവ് എന്താണ് പറയുന്നറിയോ? ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്ത് പറയും. അയ്യോ, ചിന്തിക്കണേ പ്രിയമുള്ളവരെ. നമ്മൾ വലിയ ആത്മീയ മിടുക്കരായി നടന്ന് ഞാൻ കൈവീശിയപ്പോൾ ആൾക്കാരെല്ലാം വീണു എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ശക്തനാ. തന്നെത്താൻ ഉയർത്തുന്ന എതിരാളിയുടെ ആത്മാവാ, ക്രിസ്തു വിരോധിയുടെ ആത്മാവ്. ഛർദ്ദിപ്പിക്കുന്നു, കുരയ്ക്കുന്നു, തുള്ളുന്നു, ചാടുന്നു, തവളയെപ്പോലെ ചാടുന്നു, കിടന്നുരുളുന്നു, തുണിയെല്ലാം പോയാലും വിഷയമില്ല. ഏതാത്മാവാ പ്രിയമുള്ളവരെ? അങ്ങനെയുള്ളിടത്തേക്ക് ആളുകൾ ഇരച്ചു കൂടുകയാണ്. കള്ളപ്രവചനങ്ങൾ നടത്തി ജനങ്ങളെ വഞ്ചിക്കുക. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവര് എല്ലാവരും വിളിക്കുന്നത് കർത്താവേന്നാണ്. അപ്പൊ ഈ കർത്താവേ എന്നുള്ള വിളിയും കർത്താവിനെ അനുസരിക്കാത്ത, കർത്താവിൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റാത്തൊരനുഭവം, ഇത് നമ്മൾ വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കണം. നമ്മളങ്ങനെ ചിന്തിച്ചില്ല എങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെടും. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു മാത്രം കർത്താവ്. ഈ ലോകം യഥാർത്ഥത്തിൽ ഇന്നും കർത്താവിനെ അറിയുന്നില്ല. നമ്മൾ 1 കൊരിന്ത്യർ 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ, 1 കൊരിന്ത്യർ 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, അത് ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു.
നോക്കുക, തേജസ്സിൻ്റെ കർത്താവ്. അവിടുന്ന് ആരാണ്? തേജസ്സിൻ്റെ കർത്താവ്. ഞാൻ എന്നെ കേൾക്കുന്ന വിശുദ്ധന്മാരോട് ചോദിക്കട്ടെ, നിങ്ങൾ യഥാർത്ഥമായും ഈ കർത്താവിനെ കണ്ടെത്തിയിട്ടുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം വഹിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിൽ ജീവിക്കുകയാണോ അതോ കർത്താവിൻ്റെ ഇഷ്ടത്തിലാണോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം? പൗലോസ് പറയുന്ന പോലെ ഫിലിപ്പിയർ 1:21, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം എന്ന് പറയാൻ കഴിയുമോ? പ്രിയമുള്ളവരെ, നാം കർത്താവിൻ്റെ വരവിലേക്ക് ഏറ്റവും അടുത്തിരിക്കുക. ചിന്തിക്കുക. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കർത്താവിന് കൊടുത്തിരിക്കുന്ന ഓരോ നാമങ്ങൾ പോലും കർത്താവ് ദൈവമാണ് എന്നുള്ളതിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒന്ന്, കർത്താവ് ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു എന്ന വാക്യമായിരുന്നു. രണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞത് കർത്താവ് ആൽഫയും ഒമേഗയുമാണ്. ഇതെല്ലാം ഇതിൽ കാണിക്കുന്നതാ, ദൈവത്തിൻ്റെ സർവശക്തിയെ, നിത്യതയെ കാണിക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് ഞാൻ മൂന്നാമത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു, യേശു കർത്താവാണ്. യേശു കർത്താവാണ്. നമ്മൾ ചിന്തിക്കണം, അവനല്ലാതെ മറ്റൊരു കർത്താവില്ല. ഒരു വാക്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഇന്നത്തെ ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം. പരിശുദ്ധനും നീതിമാനായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കുലപാതകനെ വിട്ടുതരണം എന്ന് ചോദിച്ചു, ജീവനായകനെ കൊന്നുകളഞ്ഞു. നോക്കുക, ഇവിടെ കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നവൻ പരിശുദ്ധനാണ്, രണ്ട് നീതിമാനാണ്, മൂന്ന് ജീവനായകനാണ്. പ്രിയമുള്ളവരെ, ഇത് ആരെക്കുറിച്ചാണ് പറയാൻ കഴിയുന്നേ? പരിശുദ്ധൻ എന്ന് നമ്മളെല്ലാവരും വിശുദ്ധന്മാരാ, രക്ഷിക്കപ്പെട്ട എല്ലാവരും വിശുദ്ധന്മാരാ, പരിശുദ്ധന്മാരല്ല. ചിലർക്ക് അങ്ങനെയും കൂടെ പേരെടുക്കണമെന്നുണ്ട്, പരിശുദ്ധ വാവ, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധ കന്യാമറിയം. എൻ്റെ പൊന്നെ, ഇന്നും പ്രസവിച്ച സ്ത്രീയെ കന്യക എന്നാണ് വിളിക്കുന്നത്. അത് അവരുടെ ആ അറിവില്ലായ്മ എന്ന് മാത്രമല്ല, എന്താ പറയാനാ. ഇതിപ്പോ പോപ്പ് പോലും പറഞ്ഞു അങ്ങനെയൊരു സഹായ മധ്യസ്ഥരൊന്നുമില്ല. നമ്മൾ ചിന്തിക്കണം. അങ്ങനെയൊക്കെ പറയുന്ന പോപ്പിനെ പോലും ക്രൂശിക്കാനാണ് ജന തയ്യാറാവും. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവവചനത്തിലേക്ക് വരിക. വചനം എന്ത് പഠിപ്പിക്കുന്നു? നമ്മൾ വെളിപ്പാട് പുസ്തകം 15:4 വായിക്കുന്നത്, നീയല്ലോ ഏക പരിശുദ്ധൻ, ഏക പരിശുദ്ധൻ. പരിശുദ്ധന്മാർ അനേകരില്ല പ്രിയമുള്ളവരെ, ഒരേ ഒരു പരിശുദ്ധനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു. ഭൂതങ്ങൾ പോലും പറഞ്ഞു നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ. നോക്കുക, അവർക്കത് മനസ്സിലായി, പക്ഷെ മനുഷ്യൻ അവർക്ക് മനസ്സിലാകുന്നില്ല. നീതിമാൻ നമുക്കറിയാം, റോമർ 3:10, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ലെന്ന്.
ദൈവമല്ലാതെ മറ്റൊരു നീതിമാനില്ല പ്രിയമുള്ളവരെ. ദൈവം നീതിമാനാണ്, ജീവൻ നൽകുന്ന ജീവദായകനാണ്. അവൻ ജീവന്റെ ദാതാവും നായകനുമാണ്. അതാണ് കർത്താവായ യേശു ക്രിസ്തു. മനസ്സിലാക്കുക, അവിടുന്ന് സാക്ഷാൽ ദൈവമാണ്. എത്ര നല്ല തെളിവുകളാണ്. ഇനിയും തരാം കേട്ടോ. സമയത്തിൻ്റെ പരിധി കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇനിയും നിങ്ങൾക്ക് ഈ കാര്യം വെളിപ്പെടുത്തി തരാം. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു, ആൽഫയും ഒമേഗയുമാകുന്നു, അവിടുന്ന് കർത്താവാകുന്നു, അവിടുന്ന് പരിശുദ്ധനാകുന്നു. ഇന്ന് നമ്മൾ 5 കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ഇപ്പോൾ നമ്മൾ 5 2 7 കാര്യങ്ങൾ കണ്ടു മൊത്തം. ഇനിയും ഞാൻ ചില കാര്യങ്ങൾ കർത്താവ് അനുവദിച്ചാൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങളോട് പറയാം. ഇവിടെ സമയം ഏകദേശമായതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, നിങ്ങളെല്ലാവരും യേശുവിനെ കർത്താവായി വിശ്വസിച്ച് അംഗീകരിച്ച് രക്ഷിക്കപ്പെട്ട് യഥാർത്ഥ ദൈവമക്കളായി പ്രത്യാശയുള്ള ജീവൻ നയിക്കുവാൻ, കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുവാൻ യോഗ്യരായി തീരാൻ വേണ്ടി ഇത് പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളത് ശരിക്കും ആഴമായി വീണ്ടും ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. കർത്താവിൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. ആ കർത്താവിൻ്റെ വരവിൽ കർത്താവിനോട് ചേരുവാൻ നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിന് മാത്രം മഹത്വമുണ്ടാകട്ടെ. ആമേൻ.